നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആരംഭിച്ച കാലം മുതൽ തെരഞ്ഞെടുപ്പ് അവസാനിച്ചതുവരെയുള്ള, അവസാനിച്ചതിന് ശേഷവുമുള്ള സാഹചര്യം പരിശോധിച്ച് നോക്കിയാൽ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ 19 മണ്ഡലങ്ങളിലും ഇല്ലാത്തത്രയും മനുഷ്യനെയും സ്ത്രീയെയും ഈ സാമൂഹ്യ വ്യവസ്ഥയെയും ആകെ നാണം കെടുത്തുന്ന പ്രചരണങ്ങളാണ് വടകരയിൽ നിന്ന് വന്നത്. അത് സംബന്ധിച്ച് തുടക്കത്തിൽ തന്നെ അത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ, വ്യാജ നിർമ്മിതികൾ, മാധ്യമങ്ങളിലൂടെ വന്ന വ്യാജ വാർത്തകൾ ഒക്കെ, വ്യാജ വീഡിയോകൾ ഉൾപ്പെടെ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് വീഡിയോകൾ ചെയ്തിരുന്നതാണ്. ഒരു സ്ത്രീ അവർ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് വരുത്തി തീർക്കാനും അവിടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളെ മുഴുവൻ അധിക്ഷേപിച്ചുകൊണ്ട് അവർ നിലപാട് സ്വീകരിക്കുന്നു എന്നും മുസ്ലിം വിരുദ്ധയാണ് എന്നും വരുത്തി തീർക്കാൻ ഒന്നിലധികം വ്യാജ വീഡിയോകൾ സൃഷ്ടിച്ച് UDFൻ്റെ നേതൃത്വത്തിലുള്ള ആൾ എന്ന് പറയുന്ന അവർ കൈമലർത്തുകയാണ് എന്ന് നമുക്കറിയാം. അതിനകത്തു നിന്നുള്ള വ്യാജമായ നിർമ്മിതി നടന്നു എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെയുള്ള സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെട്ടു. അത്തരത്തിലുള്ള കാര്യങ്ങൾ നിരന്തരമായി ഉന്നയിക്കപ്പെട്ടപ്പോഴൊക്കെ കൈമലർത്തിയ, അങ്ങനെയൊന്നും കണ്ടില്ല എന്ന് നടിച്ച മാധ്യമങ്ങളാണ് നമ്മുടെ നാട്ടിലും ഉണ്ടായിരുന്നത്. എന്നാൽ ഒടുക്കം സ്വന്തം മേൽ പൊള്ളുന്നു എന്ന് കണ്ടപ്പോൾ ചിലർ രംഗത്തെത്തി. പ്രത്യേകിച്ച് റിപ്പോർട്ടർ TVയുടെ വ്യാജ വീഡിയോ, മുസ്ലിങ്ങളെല്ലാം ഭീകരവാദികളാ എന്ന് ടീച്ചർ പറയുന്നതായി നിർമ്മിക്കപ്പെട്ട വ്യാജ വീഡിയോ അവരുടേതല്ല എന്ന് പറഞ്ഞ് അവർ രംഗത്ത് വന്നു. ഒപ്പം മാതൃഭൂമിയുടെ പേരിൽ വ്യാജമായി നിർമ്മിച്ച് പ്രചരിപ്പിച്ച വ്യാജ വാർത്ത, ഇതിനെതിരെയൊക്കെ മാതൃഭൂമിയും രംഗത്ത് വന്നു. എന്നാൽ ഇത് സംബന്ധിച്ച തുടർ ചർച്ചകളോ ഇത്തരത്തിൽ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് സംബന്ധിച്ച കാര്യങ്ങളോ കാര്യമായി മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ രംഗത്ത് വന്നിട്ടില്ല. ഇപ്പോൾ ഇത് പറയാനൊരു കാരണമുണ്ട്. എന്താണ് വടകരയിൽ, എങ്ങനെയാണ് വടകരയിൽ മാധ്യമങ്ങൾ സമീപനം, മുഖ്യധാരാ മാധ്യമങ്ങൾ എല്ലാവരുമല്ല, കുറേ മാധ്യമങ്ങൾ എന്ത് സമീപനമാണ് കൈക്കൊണ്ടിരുന്നത് എന്നുള്ളതിനുള്ള മാതൃക ഇന്നത്തെ പത്രങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ചില വിഷയങ്ങളോട് പ്രത്യേകമായി അവർ താല്പര്യം കാണിക്കുകയും ശൈലജ ടീച്ചറെ വളരെ മോശക്കാരിയാക്കി ചിത്രീകരിക്കുന്ന ഒന്നും രണ്ടും മൂന്നും എണ്ണിയാൽ തീരാത്തത്രയും എന്ന് തന്നെ പറയാവുന്ന അത്രയും വ്യാജ പ്രചരണങ്ങൾ അവിടെ നടന്നപ്പോഴൊന്നും കണ്ണു തുറക്കാത്ത മാധ്യമങ്ങൾ പിന്നീട് മറ്റൊരു സൃഷ്ടി ഉണ്ടായതിനു ശേഷം അതിനെ വെച്ചുകൊണ്ട് ചർച്ച ചെയ്യുകയും ടീച്ചറാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്ന മട്ടിൽ വ്യാജ ചർച്ചകൾ തന്നെ, വ്യാജം എന്ന് അതിനെ കുറിച്ചുകൂടി പറയാലോ, അത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് വഴി നടത്തുകയും ചെയ്ത സാഹചര്യം നമ്മൾ കണ്ടതാണ്. അതിലേക്ക് വരാം. ഇന്ന് എന്താണ് ഇന്നത്തെ പത്രങ്ങളിലുള്ളത് എന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ഇന്നലെ ഒരുപക്ഷെ കേരളം കേട്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും അശ്ലീലമായ ഒരു പരാമർശം അവിടെ ഉണ്ടായി. ടീച്ചറുടെ പേരിൽ വ്യാജ അശ്ലീല വീഡിയോ പുറത്തുവിട്ടു എന്നുള്ള ഒരു വ്യാജ നിർമ്മിതി UDF പ്രചരണത്തിന് ഉപയോഗിച്ചു. ടീച്ചർ അങ്ങനെ പറയുകയോ അവർ അത്തരത്തിലുള്ള പ്രചരണത്തിന് മുൻകൈ എടുക്കുകയോ ചെയ്തിട്ടില്ല. ടീച്ചറുടെ പ്രശ്നം ഉണ്ടായിരുന്നത് ടീച്ചർക്ക് എതിരായി വ്യാജ വീഡിയോകൾ നിർമ്മിച്ചു എന്നുള്ളതായിരുന്നു. വ്യാജ വീഡിയോകൾ നിരവധിയുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒന്ന്. അത്തരത്തിൽ 3ഉം 4ഉം വീഡിയോകളുണ്ട്. അത്തരം വീഡിയോകളുമായി ബന്ധപ്പെട്ട് മുതിർന്ന ആളുകൾ തന്നെ പരാമർശങ്ങൾ തള്ളിക്കളയുകയും ഞങ്ങളങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുകയും ചെയ്ത് രംഗത്ത് വന്നതാണ്. അത്തരം വ്യാജ വീഡിയോകൾ അവിടെ നിലവിലുണ്ട്. അതിൻ്റെ തുടർച്ചയായി വ്യാജമായി ടീച്ചറുടെ തല മാറ്റി ഒട്ടിച്ച പോൺ ചിത്രങ്ങളും അവിടെ പ്രചരിപ്പിക്കപ്പെട്ടു. ഇതിനെ രണ്ടിനെയും മിക്സ് ചെയ്തുകൊണ്ട് ഇല്ലാത്ത ഒരു കാര്യത്തെ പ്രൊജക്റ്റ് ചെയ്ത് അതില്ലല്ലോ എന്ന് പറഞ്ഞ ഒരു രംഗമാണ് നമ്മൾ വടകരയിൽ കണ്ടത്. വ്യാജ അശ്ലീല വീഡിയോ നിർമ്മിച്ചു എന്ന് പറഞ്ഞതായും ആ വീഡിയോ എവിടെയെന്ന് ടീച്ചറോട് ചോദിക്കുകയും ചെയ്യുന്ന അശ്ലീലമായ കാഴ്ചയാണ്. KPCCയുടെ വൈസ് പ്രസിഡന്റ് പോലും തുണിയുള്ള വീഡിയോ ആണല്ലോ എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന കാഴ്ച കണ്ടു. ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ എവിടെ വീഡിയോ എന്ന് ചോദിച്ച് നമ്മുടെ മാന്യരായ മാധ്യമപ്രവർത്തകർ ചർച്ച നടത്തുന്നതും കണ്ടു. അങ്ങനെ ഒരു സംഭവം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. എന്തായാലും അങ്ങനെ പറയാത്തൊരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചർക്കെതിരായ നിരന്തരമായ ആക്രമണമാണ് ഒരു കാര്യം അവിടെ നടന്നത്. എന്നിട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സാഹചര്യം, അവിടെ പ്രതിരോധത്തിലാകുന്ന സാമൂഹ്യമായി തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിൽ ഉത്തരം പറയാതെ അന്തിച്ചു നിൽക്കുന്ന UDF അവിടെ ഈ വിഷയത്തിൽ ടീച്ചറെ പ്രതിക്കൂട്ടിലാക്കാനും കുറച്ചും കൂടി മാറ്റിപ്പിടിച്ചുകൊണ്ട് CPM-നെതിരായി ഒരു യോഗം നടത്തി. അതൊക്കെ രാഷ്ട്രീയമായ അവരുടെ സ്വാതന്ത്ര്യവും അവർക്ക് പ്രതിരോധിക്കാനുള്ള മാർഗവും ഒക്കെയാണ്. എല്ലാവരും അത്തരം വഴികൾ സ്വീകരിക്കാറുണ്ട്. അതൊന്നുമല്ല നമ്മുടെ വിഷയം. ആ യോഗത്തിൽ RMPയുടെ നേതാവ് KS Hariharan നടത്തിയ പരാമർശത്തെക്കുറിച്ചാണ്. ആ യോഗം തന്നെ ടീച്ചറുടെ അശ്ലീല വീഡിയോയെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് വേണ്ടിയാണ് എന്നുള്ള അശ്ലീല യോഗം എന്ന തരത്തിലേക്ക് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസംഗമായി KS ഹരിഹരൻ്റെ പ്രസംഗം ഇങ്ങനെ തലയുയർത്തി നിൽക്കുകയാണ്. UDF എന്താണ് വടകരയിൽ ചെയ്തത് എന്നുള്ളതിൻ്റെ മൂർത്ത ഭാവം ഇന്നലത്തെ യോഗത്തിൽ അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ്. KS Hariharan പറഞ്ഞത് വായി കൊണ്ട് പറയാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞാനിവിടെ അത് പ്ലേ ചെയ്യാം.
ടീച്ചറെ ഒരു പോർണോ വീഡിയോ ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടാക്കും അത്? മഞ്ജു വാര്യരുടെ പോർണോ വീഡിയോ ഉണ്ടാക്കിയത് നമുക്ക് കേട്ടോ മനസ്സിലാവും. ആരെങ്കിലും ഉണ്ടാക്കും അത്?
കേരളം ആദരിക്കുന്ന ഒരു നേതാവിനെക്കുറിച്ചും കേരളം ആദരിക്കുന്ന ഒരു നടിയെക്കുറിച്ചും പറഞ്ഞതാണ്. ഒരു പ്രധാനപ്പെട്ട നേതാവ് എന്ന് പറയുന്ന KS ഹരിഹരൻ്റെ മനസ്സിലിരിപ്പ് എന്താണ് എന്നും ഇത്തരക്കാരുടെയൊക്കെ മനസ്സിലിരിപ്പ് ഇങ്ങനെയാണല്ലോ എന്ന് നമ്മൾ തലയിൽ കൈവച്ചു പോകുന്ന കാഴ്ചയാണ്. അതാണെങ്കിൽ കൊള്ളായിരുന്നു, ഇതാർക്ക് വേണം? അപ്പോൾ അവരുടെ കൂടെ നടക്കുന്ന ആളുകളെക്കുറിച്ച് പോലും ഇവരുടെ സങ്കല്പം എന്തായിരിക്കും എന്നുള്ളതാണ് എൻ്റെ മനസ്സിനെ അലട്ടുന്നത്. സ്ത്രീകളെ കാണുമ്പോഴൊക്കെ അതായിരിക്കും ഇതായിരിക്കും എന്ന് പറഞ്ഞുള്ള താരതമ്യം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഇമ്മാതിരി കാഴ്ചക്കാരുടെ, ഈ സമൂഹത്തെ നയിക്കുന്ന ആളുകൾ എന്ന് പറയുന്ന ആളുകളുടെ മനസ്സിലിരിപ്പ് എന്തായിരിക്കും എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. എന്തായാലും ഇത് ഇങ്ങനെ പറഞ്ഞു. ഇത്തരം വലിയൊരു യോഗം കൂടി സതീശനൊക്കെ വിളിച്ചുകൂട്ടി ഹരിഹര വാ നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞ് അവിടെ പോയി പ്രസംഗിപ്പിച്ച കാര്യമാണ്. ഈ കാര്യത്തെ, അത് ഇത്ര വലിയൊരു ഇത്ര ക്രൂരമായ എന്ന് തന്നെ പറയാവുന്ന ഒരു കാര്യം അവിടെ നടന്നിട്ട് വർത്തമാനം അവിടെ പറഞ്ഞിട്ട് അതിന്ന് മാധ്യമങ്ങൾ എങ്ങനെയാണ് വാർത്തയാക്കി നൽകിയത് എന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ടീച്ചർക്കെതിരായ തുടക്കം മുതലുള്ള പ്രചാരണങ്ങളെ മുഴുവൻ മുക്കിക്കളഞ്ഞ മാധ്യമങ്ങളുടെ ശൈലിയുടെ പ്രതീകം. എന്താണ് ഇന്ന് മാധ്യമങ്ങളുടെ വാർത്ത എന്നുള്ളത് നമുക്ക് നോക്കാം. മനോരമയും മാതൃഭൂമിയും മാത്രമാണ് പ്രധാനമായിട്ട് എടുക്കുന്നത്. മനോരമ ഞാൻ തപ്പിയിട്ട് എവിടെയും ആ വാർത്ത കണ്ടില്ല കേട്ടോ. പക്ഷേ മനോരമ കണ്ട ഒരു വാർത്തയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വടകരയിൽ CPM വർഗീയത കളിച്ചത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് എന്ന് സതീശൻ്റെ പ്രസംഗമാണ്, കൊടുക്കണം. പക്ഷേ അതിനകത്ത് എന്താണ് അവിടെ യഥാർത്ഥത്തിൽ KS ഹരിഹരൻ്റെയൊക്കെ നേതൃത്വത്തിൽ നടന്നത് എന്നുള്ള കാഴ്ച നമുക്ക് മുന്നിൽ നിന്ന് മറച്ചു പിടിക്കാനാണ് മനോരമ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. എവിടെയെങ്കിലും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ടെന്നെങ്കിലും പറയണ്ടപ്പ. അത്ര വ്യത്യസ്തമായ നിലയിലുള്ള മാധ്യമ പ്രവർത്തനമാണ് വടകരയിൽ ഇത്രയും കാലം നടന്നത്. ടീച്ചർക്കെതിരെ നിരന്തരം വന്ന വാർത്തകൾ, വ്യാജ നിർമ്മിതികളെ നമുക്ക് ഒന്നും രണ്ടും ഒക്കെ ആണെങ്കിൽ പിന്നെയും സഹിക്കാം, അത്രമാത്രം കൂടുതലായിരുന്നു അവിടെ വന്ന വ്യാജ നിർമ്മിതികൾ. അത് പ്രത്യേകമായി ഒരു ന്യൂനപക്ഷ സമൂഹത്തിന് മുന്നിൽ ടീച്ചറെ വൃത്തികെട്ട സ്ത്രീയായി ചിത്രീകരിക്കുന്ന മട്ടിലുള്ള പ്രചാരണങ്ങളാണ്. അത് വ്യാപകമായി നേതാക്കളും അണികളും ഉൾപ്പെടെയുള്ള ആളുകൾ പ്രചരിപ്പിക്കുകയും ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് പല ആളുകളെയും. അത്തരം ആളുകൾ ചെയ്യുകയും ചെയ്തത് മുഴുവൻ മറച്ചു പിടിക്കുന്ന കാഴ്ചയാണ് ആദ്യഘട്ടത്തിൽ കണ്ടത്. എന്നിട്ട് ടീച്ചർ മോശക്കാരിയായ സ്ത്രീയാക്കി അവസാനം അവർ കൊള്ളാത്ത സ്ത്രീയാണ് എന്ന് വരുത്തി തീർത്ത്, ഒരു മതവിഭാഗത്തിന് കൊള്ളാത്ത സ്ത്രീയാണെന്ന് വരുത്തി തീർത്ത് വോട്ട് അവർക്ക് കൊടുക്കരുത് എന്നുള്ള മട്ടിലേക്ക് അവരുടെ ചിന്തയെ മാറ്റിമറിക്കുന്ന കാഴ്ചയാണ് നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവുക. അത്രമാത്രം ക്രൂരമായ സമീപനമാണ്. ഇപ്പോൾ ഇത് നടന്ന സമയത്തൊന്നും അവിടെ വാർത്ത പോലും വന്നില്ല. ചിലപ്പോൾ അവിടെ പ്രാദേശിക പേജിലൊക്കെ വന്നിട്ടുണ്ടാവും. കേരള ആ വാർത്ത കണ്ടിരുന്നില്ല. പിന്നീടാണ് നമുക്ക് മനസ്സിലാവുന്നത് റിപ്പോർട്ടർ TV നിഷേധിക്കുന്നു, മാതൃഭൂമി പത്രം നിഷേധിക്കുന്നു, ഞങ്ങളൊന്നും അറിഞ്ഞില്ല, ഇതൊക്കെ അവന്മാർ ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ കൈമലർത്തുന്ന കാഴ്ചയൊക്കെ വന്നപ്പോഴാണ് ചെറുതായിട്ട് ആൾക്കാർ ചർച്ച ചെയ്ത് തുടങ്ങിയത്. ഒടുക്കം എല്ലാം കൈവിട്ടു പോകുന്ന തരത്തിലുള്ള ജനങ്ങളെ വെറുപ്പിക്കുന്ന തരത്തിലുള്ള പ്രചാരണമൊക്കെ വന്നപ്പോൾ വോട്ടങ്ങ് പെട്ടിയിലായതിനു ശേഷം ഷാഫി പറമ്പിലും വന്ന് പറഞ്ഞു എന്നെ വർഗീയവാദി എന്ന് വിളിക്കുന്നേ എന്ന് പറഞ്ഞു. ആ ചെലവിൽ എല്ലാ വോട്ടും നേടിയതിന് ശേഷം ഇനി വോട്ട് തിരുത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ ഷാഫി പറമ്പിൽ വന്ന് പറയുകയായിരുന്നു. ഇത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത ആ ഒരു സാഹചര്യമൊക്കെ നമുക്കിപ്പോൾ ഒന്നുകൂടി ആലോചിച്ചാൽ ഓർമ്മ കിട്ടും. സമാനമായ സ്ഥിതിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. KS Hariharan അല്ലെങ്കിൽ UDF ഇത്രയും വലിയ യോഗം വിളിച്ചുകൂട്ടി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം മാധ്യമങ്ങൾ അങ്ങ് ഒളിപ്പിച്ചു കളഞ്ഞ്. മനോരമയിൽ കണ്ട വാർത്ത നമ്മൾ ഇപ്പോൾ വായിച്ചില്ലേ, അതാണ് വാർത്ത. മറ്റേത് അവിടെ ഇല്ല കേട്ടോ, ചിലപ്പം വടകരയിൽ കൊടുത്തിട്ടുണ്ടാവുമായിരിക്കും. ഇനി മാതൃഭൂമി നൽകിയ വാർത്തയാണ് വിചിത്രമായ വാർത്ത. വിവാദമായി ഹരിഹരൻ്റെ പരാമർശം, പിന്നാലെ ഖേദം. മൂപ്പര് പിന്നെ ഫേസ്ബുക്കിൽ പോയി ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട് രണ്ട് കുറിപ്പിട്ടിട്ട്. വടകര UDF RMPI ജനകീയ ക്യാമ്പയിൻ, ജനകീയ ക്യാമ്പയിനിലാണ് ഈ ജനകീയ ക്യാമ്പയിൻ പറഞ്ഞ കാര്യമാണ് കേട്ടോ നമ്മൾ കേട്ടത്. ഉദ്ഘാടന ചടങ്ങിൽ വിവാദമായി RMP നേതാവ് KS ഹരിഹരൻ്റെ പരാമർശം. വടകരയിലെ വിവാദ വ്യാജ വീഡിയോ വിഷയത്തിൽ KK Shailaja, Manju Warrier എന്നിവരുടെ പേരെടുത്തു പറഞ്ഞ് നടത്തിയ പരാമർശമാണ് വിവാദമായത്. തീർത്തും സ്ത്രീവിരുദ്ധമായ പരാമർശമാണ് ഇത് എന്നാണ് ആക്ഷേപം. ഇതിനെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ ഉൾപ്പെടെ കടുത്ത പ്രതിഷേധമുയർന്നതോടെ ഹരിഹരൻ ഫേസ്ബുക്കിൽ പിന്നീട് ഖേദം പ്രകടിപ്പിച്ചു. വടകരയിൽ നടത്തിയ പ്രസംഗത്തിൽ അനുചിതമായ ഒരു പരാമർശം കടന്നു വന്നതിൽ നിർവ്യാജം ഖേദിക്കുന്നു എന്നാണ് ഹരിഹരൻ്റെ കുറിപ്പ്. ഹരിഹരൻ നാടുനീളെ മൈക്ക് വെച്ച് കെട്ടിപ്രസംഗിച്ച കാര്യത്തിൽ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടാൽ തീരുന്ന പരിപാടിയാണ് എന്നാണ് അദ്ദേഹം കരുതി വെച്ചിരിക്കുന്നത്. മലയാളത്തിലെ കേരളത്തിലെ ആദരിക്കപ്പെടുന്ന രണ്ട് സ്ത്രീകളെക്കുറിച്ച് അസംബന്ധം വിളിച്ചു പറഞ്ഞതിന് ശേഷമുള്ള ഖേദമാണ്. ആ അസംബന്ധം വിളിച്ചു പറയുമ്പോൾ മൂപ്പരുടെ ആ ഒരു ആവേശമൊക്കെ നമ്മൾ കാണുമ്പം മനസ്സിൽ അങ്ങ് തിളച്ച് മറിയുന്ന കാഴ്ചക്കാരായിരുന്നു. അത് കാണാൻ വന്ന ആ UDFൻ്റെ ആളുകൾ മുഴുവൻ കൈയടിക്കുകയായിരുന്നു ആ കാര്യം പറയുമ്പോൾ. പൊതുസമൂഹത്തിന് മുന്നിൽ പറയാൻ പോലും കൊള്ളാത്തൊരു കാര്യം UDF യോഗം വിളിച്ച് പറയുകയും UDF യോഗത്തിനെത്തിയ പ്രായമായവരും കുട്ടികളും സ്ത്രീകളും ഒക്കെ അടങ്ങിയ ഒരു സംഘം കൈയടിച്ച് ചിരിച്ച് ആർപ്പുവിളികളോട് സ്വീകരിക്കുന്ന കാഴ്ചയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം കണ്ട ഏറ്റവും അശ്ലീലമായ കാഴ്ച. അതിന് UDF mic കെട്ടി സ്റ്റേജ് കെട്ടി വിളിച്ചു പറയാൻ വേണ്ടിയിട്ട് വേദി ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ്. ഈ അശ്ലീല വർത്തമാനം പറയുന്ന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് vd satheesan കൂടിയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിനെക്കുറിച്ച് ആളുകൾ വലിയ തോതിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. KK Rama ഉൾപ്പെടെയുള്ള ആളുകളുടെ ഇതിനെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള നിലപാട് നമ്മൾ ആദരവോടെ സ്വീകരിക്കേണ്ടതുമുണ്ട്. അത്തരം തിരിച്ചറിവുകളുള്ള ആളുകൾ അവരുടെ കൂട്ടത്തിലുണ്ട് എന്ന് നമുക്ക് കരുതാം. പക്ഷേ കൂടെ കൊണ്ടു നടക്കുന്ന ആളുകൾ ഇങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത്, അവരുടെ മനസ്സിലിരിപ്പ് ഇങ്ങനെയൊക്കെയാണ് എന്ന് KK രമയെ പോലുള്ള ആളുകൾ തിരിച്ചറിയുന്നത് അവർക്കും നമ്മുടെ സമൂഹത്തിന് നല്ലതാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന് രണ്ട് പ്രതികരണങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കാം. ശ്രീജിത്ത് ദിവാകരൻ പറഞ്ഞ കാര്യം ആദ്യം വായിക്കാം. ഈ തെരഞ്ഞെടുപ്പിൽ ശൈലജ ടീച്ചർ വടകരയിൽ മത്സരിക്കാൻ എത്തിയ ദിവസം മുതൽ ആരംഭിച്ചതാണ് വ്യക്തിഹത്യ ചെയ്യാനുള്ള സൈബർ ശ്രമങ്ങൾ. കേരളത്തിലെ ഏറ്റവും വലിയ വനിതാ നേതാവാണ് അവർ. ക്രിട്ടിക്കൽ കാലത്ത് നേതൃത്വം എന്താണ് എന്ന് തെളിയിച്ച ഉജ്ജ്വല നേതാവ്. അന്താരാഷ്ട്ര മീഡിയകൾ അഭിമുഖങ്ങൾക്ക് കാത്തുനിന്നു. ലോകം അഭിനന്ദിച്ചു. കേരളത്തെ അസൂയയോടെ നോക്കി. നമ്മളെല്ലാം അഭിമാനിച്ചു. പക്ഷെ ടീച്ചർ മത്സരിക്കാനെത്തിയപ്പോൾ ചിത്രങ്ങളുടെ അടിയിൽ കോവിഡ് കള്ളിയെന്നും ഗുണ്ട എന്നും മുതൽ അറിയാവുന്ന അസഭ്യം മുഴുവൻ വിളിച്ചാണ് സ്വീകരിച്ചത്. അത് തെരഞ്ഞെടുപ്പ് ചൂടുപിടിച്ചതിന് അനുസരിച്ച് വഷളായി വന്നു. അപമാനിക്കാവുന്ന കാര്യങ്ങൾക്ക് പരിധിയില്ലാത്ത വിധം വളർന്നു. അണികളൊന്നുമല്ല, നേതൃത്വം തന്നെ എന്നതിൻ്റെ തെളിവാണ് സകലരുടെയും മുന്നിൽ നിന്നുള്ള UDF RMP നേതാവ് ഹരിഹരൻ്റെ ആഭാസ പ്രസംഗം. അവനൊക്കെ മഞ്ജു വാര്യരുടെ പോർണോ വേണമത്രേ. ടീച്ചറെ അപമാനിച്ചത് പോരാഞ്ഞ് ഉള്ളിലുള്ള വഷളത്തരം തികട്ടി വന്നതാ. കൈയടിച്ച് ആർപ്പ് വിളിച്ച് ആനന്ദിക്കുന്ന ഒരു കൂട്ടം രോഗികൾ അയാളുടെ മുമ്പിൽ വേറെ. പെർവേർട്ടുകളുടെ സംസ്ഥാന സമ്മേളനമാണ് അവിടെ നടന്നത് എന്നുള്ളതാണ്. ഇനി KJ Jacob എന്ന മാധ്യമപ്രവർത്തകൻ്റെ പ്രതികരണം. അതൊക്കെ കിട്ടിയാൽ ആരാണ് ഷെയർ ചെയ്യാത്തത് എന്ന് പറഞ്ഞ നേതാവും അനുയായികളുമാണ്. തൃക്കാക്കരയിൽ നമ്മൾ കേട്ടതാണല്ലോ. ഇതൊക്കെ തന്നെയാണ് നിലവാരം, അത്ഭുതമില്ല. സ്ത്രീത്വത്തെ അപമാനിച്ചാൽ കേസെടുക്കാൻ ഇന്ത്യയിൽ നിയമമുണ്ട്. ഇതിൽ പരം വൃത്തികേട് രണ്ട് സ്ത്രീകളെ പറ്റി പറയാനില്ല താനും. പക്ഷേ ആ നിയമം അക്കാദമിയിൽ പഠിപ്പിക്കുന്ന ദിവസം കേരളത്തിലെ പോലീസുകാർക്കെല്ലാം പനിയായിരുന്നു. അതുകൊണ്ട് ഇക്കൂട്ടർ സേഫാണ്. ഇനി കേസെടുത്താൽ തന്നെ വാദി പ്രതിയാകും, അധികാര ദുർവിനിയോഗമാകും, നീതിയുടെ കിരണങ്ങൾ തേടി അവതാരങ്ങൾ ഇറങ്ങിത്തിരിക്കും. തലസ്ഥാനത്തൊരു പെൺകുട്ടി, അവർ മേയറാണ്, അധിക്ഷേപം സഹിക്കാൻ വയ്യാതെ നിലവിളിക്കുകയായിരുന്നു. ഒരു പ്രത്യേകതരം നിയമവാഴ്ചയുള്ള സ്ഥലമാണ് കേരളം. ഇനി CPIM നേതാവ് ജെയ്ക് സി തോമസിൻ്റെ പ്രതികരണം കൂടി ഒരു പാർട്ടി പ്രതിനിധി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണം കൂടി കേൾക്കുക. സ്മൃതി പരുത്തിക്കാടൻ ഇന്ന് പനി വരും. മനോരമ ന്യൂസ് സംഘത്തിന് ഇന്ന് ജലദോഷമാണ്. മാതൃഭൂമിക്ക് നാളെ വരെ നീർക്കെട്ടായിരിക്കും. 24 ന്യൂസിനും ഹാഷ്മി സഹോദരർക്കും ഷാഫിയെ സാക്ഷി നിർത്തി പറഞ്ഞ ഇമാതിരി വർത്തമാനത്തിന് മുന്നിൽ രണ്ടാഴ്ചക്കാലം ഇൻട്രോ ഇല്ലാത്ത ചികിത്സാ അവധിയായിരിക്കും. താരങ്ങളുടെ പോൺ കാത്തിരിക്കുന്ന രാഷ്ട്രീയ ഞരമ്പ് രോഗികളുടെ പുതുസംഘമായ കോൺഗ്രസിൻ്റെ വടകര മോഡൽ പരീക്ഷണങ്ങൾക്ക് സ്വാഗതം. പിന്നെ നാളെയും ചോദിക്കണം കേട്ടോ, കേരളത്തിലെ ഏറ്റവും ബഹുമാന്യയായ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മുഖത്ത് നോക്കി നിങ്ങളുടെ പോൺ വീഡിയോ എവിടെയാണ് എന്ന്. പാക്കലാം, ജൂൺ 4. ചുരുക്കത്തിൽ KS ഹരിഹരൻ്റെ പ്രസംഗം കേട്ടുനിന്ന് കൈയടിച്ചവർക്കെല്ലാം ഉത്തരവാദിത്വമുണ്ട്. vd satheesan മുതൽ shafi parambil വരെയുള്ളവർക്ക് ഉത്തരവാദിത്വമുണ്ട്. മൈക്ക് കെട്ടി പ്രസംഗിക്കാൻ അവസരം കൊടുത്ത് നിങ്ങൾ പ്രസംഗിച്ചോളൂ എന്ന് പറഞ്ഞ് പ്രസംഗിപ്പിച്ചിട്ട് അയ്യോ എന്നെ അങ്ങനെ പറയല്ലേ എന്ന് പറഞ്ഞ് നാളെ വാർത്താ സമ്മേളനം വിളിക്കുന്ന ഷാഫി പറമ്പിലിനെയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. shafi parambil ഈ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കം മുതൽ നടന്ന വഴികളിലൊക്കെ ഇത്തരം നാറുന്ന പൂക്കളാണ് വന്നു പതിച്ചതും എടുത്തുയർത്തിയതും മണപ്പിച്ചു നോക്കിയതും. അതുകൊണ്ട് ഇമാതിരി നടപടികളുമായി ഇനിയും UDFും സംഘവും മുന്നോട്ട് പോകരുത് എന്ന് മാത്രമാണ് നമ്മൾക്ക് പറയാനുള്ളത്. ഇത്തരം തോന്നിയവാസങ്ങൾക്ക് മുന്നിൽ കണ്ണടച്ച് മുഖം പൊത്തി നിൽക്കുന്ന മാധ്യമങ്ങളുടെ സമീപനവും വിമർശിക്കപ്പെടുക തന്നെ വേണം. നന്ദി, നമസ്കാരം.